ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, ഇതൊരു വലിയ സബ്ജക്റ്റാണ്. കാരണം ലോകത്തിലെ ഒരു മാനേജ്മെൻറ്റ് എക്സ്പേർട്ടുകൾക്കും യഥാർത്ഥ ജീവിത വിജയം നമുക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. കുറേ ഫിലോസഫിയും തിയറികളും കഥകളും ഒക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടെന്നല്ലാതെ യഥാർത്ഥത്തിൽ എന്താണ് ജീവിത വിജയം, ഇത് നിങ്ങൾ പഠിക്കണമെങ്കിൽ അറിയണമെങ്കിൽ ഗീത പഠിച്ചേ പറ്റുള്ളൂ. എന്നാൽ ഗീത അങ്ങനെ വെറുതെ വായിച്ചത് കൊണ്ടിട്ട് മനസ്സിലാവാനും പോണില്ല. നമ്മളത് വളരെ യുക്തിനിഷ്ഠമായിട്ട് വളരെയധികം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മനനം ചെയ്തുകൊണ്ട് മനസ്സിലാക്കണം. ഇപ്പം ഈ വിജയം എന്നത് എപ്പോഴും സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞൊരു ജീവിതത്തെയാണ് വിജയം എന്ന് പറയുന്നത്. അല്ലാതെ ദുഃഖങ്ങളും വിഷമങ്ങളും നിറഞ്ഞ ജീവിതത്തെ വിജയം എന്ന് പറയില്ല. അപ്പം ഇന്ന് നമ്മൾ പറയുന്ന വിജയങ്ങളൊന്നും ശരിക്കും സന്തോഷവും സംതൃപ്തിയുള്ളതല്ല, ഒരു താൽക്കാലികമായൊരു ഒരാശ്വാസമാണ്. അപ്പം ഇവിടെ നമുക്ക് വേണ്ടത് മരിക്കുന്നത് വരെ ഒരു സന്തുഷ്ട ജീവിതം നയിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പം ഈ സന്തുഷ്ട ജീവിതത്തിൻ്റെ അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് ഗീതയിലെ ഈ 5-ാം അധ്യായത്തിലെ 7-ാം ശ്ലോകമാണ്. മറക്കരുത്. അത് നമുക്ക് ശ്ലോകം ഒന്നുകൂടി വായിക്കാം. നമ്മൾ കഴിഞ്ഞ 2-3 ക്ലാസ്സുകളിൽ അത് തന്നെയാണ് വിശകലനം ചെയ്യുന്നത്. എങ്കിലും അത് ഒന്നുകൂടി പഠിക്കേണ്ടത്, കാരണം അത്ര ഇമ്പോർട്ടൻ്റ് ആണത്. കാരണം അത് വിട്ടുകൊണ്ട് നമുക്കൊരു ജീവിത വിജയം കൈവരിക്കാൻ പറ്റില്ല. നമുക്ക് ആ ശ്ലോകം നോക്കാം. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നപി ന ലിപ്യതേ. യോഗയുക്തനായിരിക്കുന്ന ഒരാൾ, ആ വാക്കാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അതുകൊണ്ടാണ് ഈ ശ്ലോകം ഏറ്റവും പ്രധാനമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ യോഗയുക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൽ, അതായത് അവനവൻ്റെ മനസ്സിനെ ആരാണോ സാധനാനുഷ്ഠാനങ്ങളെ കൊണ്ട്, ഞാൻ സാധന എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ മുന്നേ കേട്ട പ്രഭാഷണങ്ങളൊക്കെ ഒന്ന് വിശകലനം ചെയ്യണം. അതിൽ കൃത്യനിഷ്ഠയുണ്ട്, പ്രാണായാമമുണ്ട്, പ്രണവോപാസനയുണ്ട്. ഇങ്ങനെ ചില സാധനാനുഷ്ഠാനങ്ങളിലൂടെ, മന്ത്ര അനുഷ്ഠാനങ്ങളിലൂടെ ആരാണോ മനസ്സിനെ ഒന്ന് പാകപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ ആ മന്ത്രങ്ങളിലേക്കോ സാധനകളിലേക്കോ അലിയിപ്പിച്ചു ചേർക്കുന്നത്, അതിലേക്ക് അങ്ങോട്ട് രമിക്കുന്നത്, അങ്ങനെ നമ്മൾ ചില ആക്ടിവിറ്റികളിൽ മനസ്സിനെ രമിപ്പിച്ച്, മനസ്സിനെ ലയിപ്പിച്ച്, മനസ്സിനെ അതിൽ ഇൻവോൾവ് ചെയ്യിച്ച് ഡെവലപ്പ് ചെയ്തെടുത്താൽ, അങ്ങനെ മനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ആ മനസ്സിനെ കൊണ്ട് നമുക്ക് ഏത് കർമ്മമേഖലകളിലും രമിക്കാൻ, ഇൻവോൾവ് ചെയ്യാൻ സാധിക്കും. ഇന്ന് നമ്മുടെ മനസ്സ് നമ്മൾ വിചാരിക്കുന്ന എല്ലാറ്റിലും ഇൻവോൾവ് ചെയ്യാൻ തയ്യാറില്ലേ. മനസ്സെന്ന് പലപ്പോഴും ഇൻവോൾവ് ചെയ്യുന്ന പല എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമിലാണ്. അതുകൊണ്ടാണ് ജോലിക്കാരൊന്നും മര്യാദയ്ക്ക് ജോലി ചെയ്യാത്തത്. അവർക്ക് മൊബൈൽ കൊടുത്തു അങ്ങനെ ഇരുന്ന് കളിക്കും.
ഒരു നിമിഷം കാത്തിരിക്കുകയാണെന്ന് മൊബൈലിരിക്കാൻ വേണ്ടി. അപ്പം അങ്ങനെ ശീലിച്ചെടുത്താൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ എൻ്റർടൈൻ ചെയ്യാൻ എപ്പോഴും എന്തെങ്കിലും സാധനങ്ങൾ വേണ്ടി വരും. അല്ലാത്ത സമയത്തൊക്കെ ജീവിതം ബോറടിക്കും. ഇപ്പൊ ജീവിതം ബോറടിക്കാതിരിക്കാൻ എന്താ വേണ്ടത് നമ്മൾ പഠിക്കുന്നില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഗീത പറയുന്നത് ജീവിതം ബോറടിക്കാതിരിക്കാൻ we have to train the mind. മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കണം. നല്ലത് വായിക്കുന്നതിൽ മുഴുകുക, നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ മുഴുകുക, സാധനാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത് മുഴുകുക, നമ്മളെ കൊണ്ട് പറ്റുന്ന സേവനം ചെയ്യുന്നതിൽ അത്ര ഇൻവോൾവ് ചെയ്യുക. And this involvement comes when we practice regularly certain sadhanas. അതിൽ എസ്പെഷ്യലി ഓങ്കാരജപം, ജപം തുടങ്ങിയതൊക്കെ കൃത്യനിഷ്ഠമായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് മനസ്സിനെ അതിലേക്ക് കൊണ്ടുവരണം. ഇപ്പം എന്തിനാണ് ജപിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, what is the purpose of ജപം? അത് ഒരു ദൈവത്തിനെ പ്രീതിപ്പെടുത്താനല്ല, ഒരു ദൈവവും അതിലൂടെ വരാനും പോകുന്നില്ല. പിന്നെ മനസ്സിനെ ഒന്ന് രമിപ്പിക്കാൻ പരിശീലിപ്പിക്കുക, മനസ്സിനെ ഒന്ന് എൻ്റർടൈൻ ചെയ്യാൻ പരിശീലിപ്പിക്കുക. അപ്പൊ നമ്മളൊരു വീഡിയോ ഗെയിം കളിച്ച് അതിലൊരു സന്തോഷം കണ്ടെത്തുന്ന യുവാവും നാമം ജപിച്ച് അതിൽ മുഴുകുന്ന യുവാവിൻ്റെയും സുഖം ഒരുപോലെയാണോ? വീഡിയോ ഗെയിം കളിക്കുന്ന ഒരു യുവാവിൻ്റെ ജീവിതം എന്ന് പറയുന്നത് അടിമത്വമാണ്. കാരണം അതിലുള്ള വീഡിയോ ഓൾറെഡി റെക്കോർഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഇയാളെ എക്സൈറ്റ് ചെയ്യുമ്പോഴാണ് ഇയാൾക്ക് അതിൽ താല്പര്യം. എന്നാൽ അത് രണ്ടും മൂന്നും തവണ ആവർത്തിച്ച് കഴിഞ്ഞാൽ മടുപ്പ് വരും, പുതിയ പുതിയ ഗെയിമിലേക്ക് പോകേണ്ടതുണ്ട്. എന്നാൽ മനസ്സ് ജപിക്കുന്ന സമയത്തുണ്ടല്ലോ പുതിയൊരു ജപത്തിലേക്ക് പോകണമെന്നില്ല. അതിൽ തന്നെ മുഴുകുന്തോറും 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 ആ മനസ്സതിൽ അലിഞ്ഞ് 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 എവിടെ മനസ്സലിയുന്നുണ്ടോ അവിടെ മനസ്സിന് സുഖമുണ്ട്. മനസ്സിൻ്റെ അലിവിലാണ് സുഖം, മനസ്സിൻ്റെ ലയത്തിലാണ് സുഖം. നിങ്ങളെപ്പോഴും ഒരു സുഖല്യ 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 എന്ന് പറയുന്നത് അതെന്താ കാരണം വെച്ചാൽ മനസ്സ് നല്ല ചിന്തയിൽ ലയിക്കുന്നില്ല, നാമാദി ചിന്തകളിൽ ലയിക്കുന്നില്ല. കാരണം അങ്ങനെ ലയിക്കുമ്പോഴാണ് ഭഗവാൻ തന്നെ പറയുന്നത് അത്ര സുഖമാണ് അവിടെ. ആരാണോ എൻ്റെ നാമ സങ്കീർത്തനാദികളിൽ ലയിച്ചിരിക്കുന്നത് അവരാനന്ദത്തിലാണ്. നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ. നിർലീനാനേകമുക്താവലി, നിർലീനമാകുമ്പോൾ പരമാനന്ദമാണ്, സന്തോഷമാണ്, സന്തുഷ്ടിയാണ്. ഈ മനസ്സിനെ നമ്മൾ ഇൻവോൾവ് ചെയ്യിക്കാനുള്ളൊരു പരിശീലനമാണ് നമുക്ക് കിട്ടാതെ പോയത്. അതുകൊണ്ടാണ് അമ്മമാരോടൊക്കെ പറയുന്നത്, കുട്ടികളെ ചെറുപ്പത്തിലെ അമ്പലത്തിൽ കൊണ്ടുപോയി നാമജപത്തിലൂടെ അല്ലെങ്കിൽ മന്ത്രജപത്തിലൂടെ, നിരന്തരമായ മന്ത്രജപത്തിലൂടെ കുട്ടികളുടെ മനസ്സിനെ നിങ്ങളതിൽ ലയിപ്പിക്കാൻ പരിശീലിപ്പിക്കുകയാണെങ്കിൽ ഈ കുട്ടിക്ക് നാളെ മനസ്സിനെ ഏതു മേഖലയിലും പൂർണ്ണമായിട്ട് ഇൻവോൾവ് ചെയ്യിക്കാൻ പറ്റും.
അപ്പം അങ്ങനെ ഒരു ഇൻവോൾവ്മെൻറ്റ് മൈൻഡ്. എന്താ ഈ ഇൻവോൾവ്മെൻറ്റ് മൈൻഡ് എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ് ഒരു ഇൻവോൾവ്മെൻറ്റ് മൈൻഡിലുള്ളത്, മറക്കരുത്. ഒന്ന്, അത് കാര്യങ്ങളെ വേണ്ട പോലെ വിശകലനം ചെയ്ത് മനസ്സിലാക്കാനുള്ള കഴിവ്. ഓരോ കാര്യങ്ങളെയും എങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് പരിഹരിക്കേണ്ടതെന്ന് ശരിക്കും മനസ്സിലാക്കാനുള്ള ബുദ്ധിപരമായൊരു കഴിവ്. രണ്ടാമത്തത്, ആ ചെയ്യുന്ന കാര്യത്തിൽ പൂർണ്ണമായി മനസ്സിനെ അർപ്പിക്കാനുള്ള കഴിവ്. മൂന്ന്, തൻ്റെ അടുത്തേക്ക് സഹായത്തിനും സേവനത്തിനും വരുന്നവരെ സഹായിക്കാനുള്ളൊരു വിശാല ഹൃദയം. ഇങ്ങനെ ചെയ്യുന്നതിൽ മുഴുകുക, നൽകുന്നതിൽ മുഴുകുക, സാധനയിൽ മുഴുകുക, മനസ്സിനെ ഇങ്ങനെ പരിശീലിപ്പിച്ച് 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 എടുത്തു കഴിഞ്ഞാൽ ആ മനസ്സൊരു അസറ്റുള്ള മനസ്സാണ്. അതൊരിക്കലും നമുക്ക് ഡിപ്രഷൻ എന്നൊരവസ്ഥ അല്ലെങ്കിൽ വിഷാദം എന്നൊരവസ്ഥ, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ മൂഡ് ഓഫ് എന്നുള്ളൊരവസ്ഥ, ബോറിംഗ് എന്നൊരവസ്ഥ ഉണ്ടാക്കില്ല. അപ്പം അത് പരിശീലനത്തിലൂടെ കിട്ടുന്നത്. സുഖം പരിശീലനത്തിലൂടെയാണ്, ദുഃഖം പരിശീലനത്തിലൂടെയല്ല. ദുഃഖം അനാവശ്യമായ സ്മരണയാണ് ദുഃഖം. അനാവശ്യമായ സ്മരണ, അനാവശ്യമായ നമ്മുടെ മനസ്സിനെ നമ്മൾ വീണ്ടും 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 കഴിഞ്ഞു പോയതിനെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ദുഃഖമായി. അപ്പൊ പരിശീലനം, നല്ല ചിന്തയിൽ മുഴുകാനുള്ള പരിശീലനം സുഖവും, കഴിഞ്ഞുപോയ ചിന്തകളെ സ്മരിക്കുന്ന ദുഃഖവും. സ്മരണം ദുഃഖമാണ്, പരിശീലനം സുഖമാണ്. നിങ്ങൾ തീരുമാനിക്കണം ഏതാ വേണ്ടത്. ഏത് സ്വാതന്ത്ര്യവും നമുക്ക് തന്നിട്ടുണ്ട്. ഏതാ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ, ഇത് നേരത്തെ പറഞ്ഞ പോലെ വേണ്ടാത്ത പഴയ ചിന്തകളിൽ മുഴുകാനാണെങ്കിൽ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നല്ല ചിന്തകളിൽ അങ്ങനെ രമിക്കാനാണോ അതിലും സ്വാതന്ത്ര്യമുണ്ട്. സോ we are free ബേർഡാണ്. രണ്ടിനും സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യത്തെ നമുക്ക് വേണ്ട പോലെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മനസ്സിനെ പാകപ്പെടുത്തണം. അപ്പം നമുക്ക് മനസ്സിലായി, ഈ ജീവിതത്തിൽ ഒന്നിനെക്കുറിച്ചും അസ്വസ്ഥരാവേണ്ട കാര്യമില്ല. നമ്മളങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്ത് ആ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഊർജം കൃത്യനിഷ്ഠയിലും അനുഷ്ഠാനങ്ങളിലൂടെയും ഡെവലപ്പ് ചെയ്ത് അങ്ങനെ നല്ലൊരു ജീവിതത്തെ നമ്മൾ കൊണ്ടു നടക്കാൻ പരിശീലിച്ചു കഴിഞ്ഞാൽ ന ലിപ്യതേ, നിങ്ങളെ ഒരു തരത്തിലുള്ള ദുഃഖങ്ങളോ ദുരിതങ്ങളോ വിഷമങ്ങളോ വേദനകളോ വിഷാദങ്ങളോ അസ്വസ്ഥതകളോ പരാജയങ്ങളോ സ്പർശിക്കയില്ല എന്ന് കൃഷ്ണൻ ഉറപ്പു തരും. So everything is related to the mind. മനസ്സുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് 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 നിങ്ങളോട് പറയുന്നത്, സാധന ചെയ്യാതെ മൈൻഡിനെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. സാധന എന്നൊരു കാര്യം കൃത്യനിഷ്ഠമായി കൊണ്ട് നടക്കേണ്ടത്. നമ്മുടെ വീടുകളിലൊക്കെ അങ്ങനെ ഒരു ജീവിതം വരേണ്ടതുണ്ട്. ഒരു 5 മണിക്ക് എണീറ്റ് ഒന്ന് ക്ഷേത്രത്തിൽ പോയി ഒരു 108 പ്രാവശ്യം നാമം ജപിച്ച്, അത് വെറുതെ നാക്കോട് ജപിക്കില്ല, മനസ്സതിൽ ഇൻവോൾവ് ചെയ്യിച്ച് ജപമാലയ്ക്കടുത്ത് കുട്ടികളെ കൊണ്ട് അങ്ങനെ ജപിച്ച് ജപിപ്പിച്ച് മനസ്സതിൽ മുഴുകി മുഴുകി ക്രമേണ ക്രമേണ നമുക്കത് മനസ്സിലാവും. ഈ ഇൻവോൾവ്മെൻറ്റ് നമുക്ക് ക്രമേണ നമ്മുടെ പഠിത്തത്തിൽ കുട്ടികൾക്കാണെങ്കിൽ അതിൽ വരും, ജോലിസ്ഥലത്തെ ജോലിക്കാർക്ക് വരും, അതുപോലെ പലരോടും ഇടപഴകുമ്പോൾ അതിൽ വരും. ഇങ്ങനെ മൊത്തത്തിൽ മനസ്സിനൊരു ശാന്തിയും കുളിർമയും ഒക്കെ വരുമ്പോൾ എന്തൊരു ആശ്വാസമാണ് ആ വ്യക്തിക്കും ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടവർക്കും. നിങ്ങൾ നോക്കൂ, അങ്ങനത്തെ ഒരു സമൂഹം ഇവിടെ വളർന്നു വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെടുന്നത്. അപ്പോൾ ഒരു ശരിയായ വിഷയം നമ്മൾ പറഞ്ഞു കൊടുക്കാത്തതുകൊണ്ടല്ലേ ആ വ്യക്തികൾ അങ്ങനെ അസ്വസ്ഥരായി ജീവിക്കുന്നത്. അപ്പം അങ്ങനെ മാനസികമായി ഒരാളെ ഉണർത്താൻ ഉയർത്താനുള്ള പദ്ധതികൾ നമ്മൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ സന്തുഷ്ടമായ, സംതൃപ്തമായ, സുഖകരമായ, വിജയപരമായ ഒരു ജീവിതം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വെറുതെ ഇമാജിൻ ചെയ്യാം ജീവിതത്തെക്കുറിച്ച്, അത് വെറും ഒരു സ്വപ്നമായിട്ട്, ഒരു വെറും ചിന്തയായിട്ട് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് വെറുതെ സ്വപ്നങ്ങൾ മെയ്യുകയല്ല, സ്വപ്നങ്ങൾ കാണുകയല്ല, സ്വപ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് നമ്മൾ. അപ്പം സ്വപ്നങ്ങൾ സൃഷ്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളത്തെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളല്ല സൃഷ്ടിക്കുന്നത്, സ്വപ്നസുന്ദരമാക്കുകയാണ് ജീവിതം. ഇൻവോൾവ്മെൻറ്റ് കൊണ്ട്, സാധന കൊണ്ട്. അങ്ങനെ മനസ്സിനെ അങ്ങോട്ട് അത്ഭുതകരമായി പരിവർത്തനം ചെയ്യുമ്പോൾ അതൊരു ജീവിത സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. അപ്പം അതിലേക്ക് നമ്മളെ കൊണ്ടുപോയി കൃഷ്ണൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. അടുത്ത 8ഉം 9ഉം ശ്ലോകങ്ങൾ ഒന്നിച്ചു വായിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരുമിച്ച് വായിക്കാം ആ രണ്ട് ശ്ലോകങ്ങൾ. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിദ പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അസ്നൻ ഗച്ഛൻ ശപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃണ്ണൻ ഉന്മിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. അതിഗംഭീരമാണ്. എന്നാൽ ഇത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നും എന്താ കൃഷ്ണ പറയണത്, ഇതൊക്കെ എത്ര പറയാനുണ്ടോ എന്ന്. ഒന്നുകൂടി നോക്കാം ശ്ലോകം നമുക്ക്. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യേത തത്വവിദ പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രൻ അസ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃണ്ണൻ ഉന്മിഷൻ നിമിഷൻ നബി ഇന്ദ്രിയാണിന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. എന്താ പറയണത്? തത്വവിദ്, ആ വാക്ക് വളരെ ശ്രദ്ധിക്കുക. തത്വവിദ്, തത്വവിദ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ തത്വം വിദ് അറിഞ്ഞവൻ. അപ്പൊ എന്താണ് തത്വം? സൂക്ഷ്മമായ മനസ്സും ബുദ്ധിയിലുമാണ് സ്ഥൂലമായ ശരീരം നിൽക്കുന്നത്. ഞാനാരാണ്? സൂക്ഷ്മമായ മനസ്സും ബുദ്ധിയാണ്. ഈ സൂക്ഷ്മമായ മനസ്സും ബുദ്ധിയും ഉണ്ടെങ്കിലേ സ്ഥൂലമായ ശരീരം ഉണ്ടാവുള്ളൂ. അപ്പൊ ആ സൂക്ഷ്മമായ മനസ്സിലേക്കും ബുദ്ധിയിലേക്കും തൻ്റെ ശ്രദ്ധ നയിക്കാൻ സാധിക്കുന്നവരെയാണ് തത്വവിദ് എന്ന് പറയുന്നത്.
ആ തത്വവിദുക്കളായിട്ടുള്ള ആളുകൾ, അതായത് മനസ്സിലേക്ക് ശ്രദ്ധിക്കാൻ, മനസ്സിനെ പരിവർത്തനം വരുത്താൻ, മനസ്സിന് ഉയർച്ച വരുത്താൻ, മനസ്സിനെ ശ്രദ്ധിച്ചുകൊണ്ട് സാധന അനുഷ്ഠിക്കാൻ കഴിവുള്ള തത്വവിദുക്കളായ ആളുകൾക്ക് എന്താണ് സംഭവിക്കുന്നത്? യുക്തോ, അവര് മന്യേത യുക്ത, അവര് യുക്തന്മാരായിത്തീരുന്നു. യുക്തന്മാരെന്ന് പറഞ്ഞാൽ നിരന്തരമായ പ്രയത്നം ചെയ്യുന്നവരെയാണ് യുക്തന്മാരെന്ന് പറയുന്നത്. ഒരു കാര്യത്തിന് പ്രാപ്തനാവുക എന്ന് പറയില്ലേ, യുക്തനാവുക, അയാൾ അതിനായി അനുയോജ്യനാണെന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പം അതിനുവേണ്ടി അർഹനാവുക. അപ്പം നിരന്തരമായി സാധനാനുഷ്ഠാനങ്ങൾ ചെയ്ത് നിരന്തരമായി അതിനുവേണ്ടി പ്രയത്നിക്കുന്ന ഒരാള് നൈവ കിഞ്ചിത് ഒന്നും ചെയ്യുന്ന, ന ഏവ കിഞ്ചിത് ഒന്നും ചെയ്യുന്നില്ല, ഒരു കാര്യം ചെയ്യുന്നില്ല, I am doing എന്നുള്ളൊരു ഭാവം അയാളിലില്ല. നൈവ കിഞ്ചിത് കരോമീതി, ഞാനിങ്ങനെ ചെയ്യുന്നു എന്നുള്ളൊരു ഭാവം അയാളിൽ ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് വല്ലതും മനസ്സിലാവും എന്തൊക്കെയാണ് ചെയ്യാത്തത്? പശ്യൻ കാണുക, ശൃണൻ കേൾക്കുക, സ്പൃശൻ സ്പർശിക്കുക, ജിഗ്രൻ ഘ്രാണം ശ്വസിക്കുക, ഗച്ഛൻ ചലിക്കുക, ശോഭൻ ശ്വസൻ കിടക്കുന്നവൻ ശ്വസിക്കുന്നവൻ, പ്രലപൻ സംസാരിക്കുന്നവൻ, വിസർജൻ മലമൂത്രാദികൾ വിസർജിക്കുന്നവൻ, ഗൃഹ്ണൻ എടുക്കുന്നവൻ, ഉന്മിഷൻ കണ്ണു തുറക്കുന്നവനും നിമിഷൻ കണ്ണടയ്ക്കുന്നവനും, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന ഈ വ്യക്തിത്വത്തിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു വർത്തന്ത, ഇന്ദ്രിയങ്ങളിലൂടെ പൂർണ്ണമായി പ്രവർത്തിക്കുമ്പോഴും ന കരോമീതി, ഞാനൊന്നും ചെയ്യുന്നില്ല എന്നുള്ള ഒരു മനോഭാവത്തിലേക്ക് അയാൾക്ക് ഉയരാൻ സാധിക്കും. ഇത് പറഞ്ഞാൽ നമുക്ക് വല്ലതും മനസ്സിലാവോ? നമ്മളിപ്പോൾ എന്താ മനസ്സിലാക്കിയിരിക്കുന്നത് കൃഷ്ണൻ ഈ പറയുന്നതിൽ നിന്ന്? ഒരാൾ കുറേ പണികൾ ചെയ്യുന്നു, ഒരാൾ തൊടുക, അതുപോലെ മണക്കുക, അശ്നൻ കഴിക്കുക, പിന്നെ ഗച്ഛൻ പോവുക, പിന്നെ പ്രലപൻ പറഞ്ഞ് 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 കുറഞ്ഞ് സംസാരിക്കുന്ന പ്രവൃത്തി ചെയ്യുക, പിന്നെ ശോഭൻ ഉറങ്ങുന്നവൻ, ശ്വസിക്കുന്നവൻ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കൃഷ്ണൻ പറഞ്ഞു. അതായത് ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങളുടെ ആക്ടിവിറ്റികളെ കുറിച്ചാണ് കൃഷ്ണൻ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഓരോ ഇന്ദ്രിയത്തിലൂടെ നമ്മൾ കാണുന്നു, കേൾക്കുന്നു, സ്പർശിക്കുന്നു, രുചിക്കുന്നു, മണക്കുന്നു എന്നാൽ കേൾക്കുന്നു, ഇങ്ങനെയുള്ള പല കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഈ കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യുന്നില്ല എന്ന് തത്വവിത് മനസ്സിലാക്കുന്നു. എന്ന് പറഞ്ഞാൽ വല്ലതും മനസ്സിലാവുമോ നമുക്ക്? നമ്മളല്ലേ ചെയ്യുന്നത്, പിന്നെ നിങ്ങളല്ലാതെ പിന്നെ ആരാ ചെയ്യുന്നത്? ഇതൊക്കെ ഞാനല്ല ചെയ്തതെന്ന് പറഞ്ഞാൽ വല്ലവരും സമ്മതിക്കുമോ? പക്ഷേ ഈ കൃഷ്ണൻ പറയുന്നതിലെ ആ പൊരുൾ അത് വളരെ സൈക്കോളജിക്കലി ഇമ്പോർട്ടൻ്റ് ആണ്.
ഞാനിതൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതല്ല. ഇതെല്ലാം നമ്മളിൽ അങ്ങനെ അനസ്യൂതം നടക്കുന്നുണ്ട്. നോക്കൂ, നിങ്ങൾ രാവിലെയായ കണ്ണ് തുറക്കുന്നു, രാത്രിയായ കണ്ണടഞ്ഞു പോകുന്നു. നമ്മളായിട്ട് കണ്ണടച്ചാൽ പോലും ആ ഉറക്കം എന്നൊരു അനുഭവം നമ്മളിൽ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ തന്നെ ആ ഒരു അനുഭവം വരണം, അല്ലാതെ നമുക്കത് വരുത്താൻ പറ്റില്ല. ഇതുപോലെ നമ്മൾ നാക്കിൽ ഓരോ സാധനങ്ങൾ ഇട്ട് കഴിഞ്ഞാലും ആ രുചി നമുക്കറിയണമെങ്കിൽ നാക്ക് വളരെ ശാന്തമായിരിക്കണം. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോഴും ഇവിടെ ഓരോ പ്രവൃത്തികൾ അങ്ങനെ അനസ്യൂതം നടക്കുന്നുണ്ട്. പക്ഷേ ഈ അനസ്യൂതം നടക്കുന്ന പണികളിൽ, പ്രവൃത്തികളിൽ നാം സ്വാർത്ഥനിഷ്ഠരായി ഇടപഴകുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നത്. അപ്പം നമ്മളെ സംബന്ധിച്ച് കാണുന്നതും കേൾക്കുന്നതും ഒക്കെ പ്രശ്നങ്ങളായി മാറി, ജീവിതത്തിലെ ഓരോരോ ദുരന്തങ്ങളായി മാറി. നിങ്ങൾ നോക്കൂ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ പറയുന്ന എത്രമാത്രം സത്യമാണെന്ന്, കാണുന്നത് എത്രമാത്രം ദുരന്തമായി തീരുന്നു എന്നതിൻ്റെ തെളിവാണ് മൊബൈൽ ഫോണിൻ്റെ സ്വാധീനം കുട്ടികളിൽ. അതുപോലെ തന്നെ രുചിക്കുന്നതിൽ എത്രമാത്രം അപകടമുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ് നമ്മുടെ ലഹരി വസ്തുക്കളുടെ ഉപയോഗം. ഇങ്ങനെ മനുഷ്യജീവിതം അമിതമായ ഒരു ഒട്ടലിലേക്ക് പോയാൽ അപ്പോഴും ദുഃഖം, കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കാതിരുന്നു കഴിഞ്ഞാൽ കുറ്റബോധത്താൽ ദുഃഖം. അപ്പം നമുക്ക് എല്ലാം ചെയ്യുകയും വേണം, ഒന്നിൽ അമിതമായി ഒട്ടി നിൽക്കാൻ മനസ്സിൽ അനുവദിക്കുകയും ചെയ്യരുത്. ഈ ഒരു balanced life, involvement at the same time, എല്ലാ കാര്യത്തിലും നമ്മൾ ഇൻവോൾവ് ചെയ്യുന്നു, എന്നാൽ ഒന്നിലും ഒട്ടി നിൽക്കാതെ കടന്നു പോകുന്നു. അപ്പോൾ അതെങ്ങനെ സാധിക്കുമെന്നാണെങ്കിൽ സാധനാനുഷ്ഠാനത്തിൻ്റെ ദൃഢത ഉള്ള ഒരാൾക്ക് മാത്രമേ ഈ പറഞ്ഞ ശ്ലോകപ്രകാരം ജീവിക്കാൻ പറ്റുള്ളൂ. കാരണം ലൗകിക ജീവിതത്തിൽ നമ്മൾ പലതും കാണുകയും കേൾക്കുകയും ഇരിക്കുകയും കഴിക്കുകയും കിടക്കുകയും അതുപോലെ തന്നെ നമ്മൾ വിസർജനങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ജീവിതത്തിലൊരു വ്യാവഹാരികത ഉണ്ടാകുമ്പോൾ എവിടേക്കാണോ സുഖവും സന്തോഷവും കിട്ടുന്നത് അവിടെയൊക്കെ നമുക്കൊരു ഒട്ടലുണ്ടാകും, പ്രതീക്ഷകളുണ്ടാകും. എവിടേക്കാണോ അസ്വസ്ഥതകളുണ്ടാവുന്നത് അവിടെ നമുക്ക് ജീവിതത്തിൽ അകൽച്ചകളും ഉണ്ടാകും. അനുകൂലമായതൊക്കെ സുഖവും പ്രതികൂലമായതൊക്കെ നമുക്ക് അസ്വസ്ഥതയുണ്ടാക്കും. എന്നാൽ നമുക്ക് ഈ അനുകൂലതയും പ്രതികൂലതയും ഒഴിവാക്കാൻ പറ്റില്ല. കാരണം എല്ലാവരുടെയും സ്വഭാവം ഒരുപോലെ ആവില്ല, എല്ലാ സമയവും കാലം അനുകൂലമാവില്ല. കോവിഡ് വന്നിട്ട് തന്നെ നമുക്ക് 2 കൊല്ലം അടച്ചിടേണ്ടി വന്നില്ലേ? ആരെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ? കോവിഡ് തന്നെ ഇങ്ങനെ ഇത്രത്തോളം വ്യാപിക്കുമെന്ന് ആരെയും പ്രതീക്ഷിച്ചിട്ടുണ്ടോ? ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിലും ജീവിതത്തിൽ അനുകൂലമായതും പ്രതികൂലമായതും അനസ്യൂതമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ അനുകൂലമായി വരുമ്പോൾ മാത്രം സന്തോഷം അനുഭവിക്കുന്നു, അല്ലെങ്കിൽ ദുഃഖം.
വിഷമം, കരച്ചിൽ, വേദന. അപ്പം അത് മനസ്സിലാക്കുക നമ്മൾ. ഈ അനുകൂല പ്രതികൂലങ്ങളല്ല ജീവിതം. ജീവിതത്തിന് അനുകൂല പ്രതികൂലമായ അനുഭവങ്ങൾ എന്നതില്ല. ജീവിതം എന്ന് പറയുന്നത് സാധനാനുഷ്ഠാനത്തിലൂടെ രൂപപ്പെടുത്തിയ മനോഭാവത്തിലാണ്. മനോഭാവം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നമ്മൾ ചെയ്യുന്നതിൽ മനസ്സ് പൂർണ്ണമായി മുഴുകിയിരിക്കുമ്പോഴും ഞാൻ അതിലൊന്നുമില്ല, അതിലൊന്നും പൂർണ്ണമായി അതിലില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ ഒന്നിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുപോകാൻ കഴിയുന്നവരായി. ഒരു കുറ്റബോധം, ഞാൻ നേരത്തെയും പറഞ്ഞു, ഒരു കുറ്റബോധമില്ലാതെ മനസ്സ്, ഒരു വിഷമമില്ലാത്ത മനസ്സിൻ്റെ ഉടമകളായിട്ട് നമ്മൾ മാറാൻ പറ്റും. ഇതൊരു വലിയ ആറ്റിറ്റ്യൂഡാണിത്, മനസ്സിൻ്റെ ഒരു വലിയ വികാസമാണിത്. ഇതത്ര എളുപ്പമാണ് നിങ്ങൾ വിചാരിക്കരുത്. ഓ, ഞാനൊന്നും ചെയ്യുന്നില്ല എന്ന് വെറുതെ ഒരു എന്താണ് നമ്മളൊരു പുറമോടി പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു പുറമേനി പറയരുത്. ഞാനൊന്നും ചെയ്യുന്നില്ല, എല്ലാം അങ്ങനെ സംഭവിക്കണോ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഉള്ളിൽ അല്പമെങ്കിലും അതിൻ്റേതായിട്ടുള്ളൊരു അസ്വസ്ഥതകളുണ്ടെങ്കിൽ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. I am doing എന്നുള്ളതാണ്. അപ്പം നമ്മൾ ചെയ്യുന്നില്ല എന്നുള്ളതല്ല, നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും ആ കാര്യങ്ങളെ ഓർത്ത് നമ്മളാരും സ്മരിച്ച് സമയം കളയുന്നില്ല. അങ്ങനെയാണ് പറയുന്നത്. നമ്മൾ ഒരു കാര്യത്തെക്കുറിച്ച് സ്മരിച്ച് സമയം കളയുന്നില്ല. അപ്പം നമ്മൾ അതിലത്ര പൂർണ്ണമായി ഇൻവോൾവ് ചെയ്ത് പോകുമ്പോഴേ അത് സാധിക്കുള്ളൂ. അപ്പം നമ്മളങ്ങനെ ഓരോ കാര്യത്തിലും മുഴുകുന്നു, അതേസമയം അതിൽ നിന്ന് പുറത്ത് കടന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കും. അങ്ങനെയാണെങ്കിൽ ഒരാൾക്കും ഇവിടെ ദുഃഖിച്ചിരിക്കേണ്ട കാര്യമില്ല, വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. കാരണം മൈൻഡ് അത്ര പവർഫുള്ളാണ്. പ്രൊവൈഡഡ് ട്രെയിനിങ് കൊടുക്കണം, നിരന്തര സാധന കൊടുക്കണം. അപ്പം മനസ്സിങ്ങനെ പലതും ചെയ്യുമ്പോഴും നമുക്ക് ആ കർത്തൃത്വ ഭോക്തൃത്വ ഭാവങ്ങളില്ലാതെ, പ്രശ്നങ്ങളില്ലാതെ ജീവിതം നയിക്കാൻ സാധിക്കുമെന്ന് കൃഷ്ണൻ ഉറപ്പ് തരികയാണ്. നിങ്ങൾ ഇതിനെക്കുറിച്ച് വിഷമിക്കേണ്ട. നിങ്ങളിൽ പല കർമ്മങ്ങൾ നടക്കുമ്പോഴും പ്രവൃത്തികൾ നടക്കുമ്പോഴും നിങ്ങളുടെ കുടുംബം കൊണ്ട് നടക്കുമ്പോഴും മക്കളെ കൊണ്ട് നടക്കുമ്പോഴും ജോലി കൊണ്ട് നടക്കുമ്പോഴും ഇങ്ങനെ പലതും കൊണ്ട് നടക്കുമ്പോൾ നിങ്ങൾ അത്രമാത്രം അത് ആസ്വദിച്ചങ്ങനെ ജീവിതത്തിൽ ഒന്നിനും തട്ടിത്തടയാതെ അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയാൽ നിങ്ങളറിയാതെ അങ്ങോട്ടില്ല ആ ജീവിതം നിങ്ങൾ ആസ്വദിച്ചു, നിങ്ങൾ ശരിക്കും ആസ്വദിച്ചു എന്നത് മാത്രമല്ല, അതിൻ്റെ ഒന്നും ഒരു വേദനയും സ്മരണയും നിങ്ങളുടെ മനസ്സിനെ അലട്ടുകയുമില്ല. കാരണം എവിടെയാണോ മനുഷ്യൻ പൂർണ്ണമായി താൻ ചെയ്യുന്നതിൽ അങ്ങോട്ട് പൂർണ്ണമായി മുഴുകിച്ചേരുന്നത്, പൂർണ്ണമായി അലിഞ്ഞു ചേരുന്നത്, ആ വ്യക്തി അത് ആസ്വദിക്കുന്നത് മാത്രമല്ല, എല്ലാം മറന്നങ്ങനെ അതിൽ രമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരിക്കൽ ഒരു രാജാവ് അദ്ദേഹത്തിൻ്റെ നാട്ടിലെ പ്രജകളെ കാണാനൊക്കെ ആയിട്ട് പ്രൊസഷൻ, ഒരു വലിയൊരു മുന്നോട്ടുള്ള ഒരു എന്താ പറയുക ഘോഷയാത്രയ്ക്ക് ഒരുങ്ങുകയാണ്.
അങ്ങനെ റോഡിൻ്റെ തെരുവിൻ്റെ രണ്ട് വീതികളിലിരുന്ന ആളുകളിങ്ങനെ രാജാവിനങ്ങനെ വലിയ അഭിവാദ്യങ്ങൾ അറിയിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാരാജാ കി ജയ്, മഹാരാജാവ് ദീർഘനാളം ജീവിക്കട്ടെ, അങ്ങനെയൊക്കെയാണ് മഹാരാജാക്കന്മാരെ കുറിച്ച് പറയുന്നത്. ഈ രാജാവിന് എല്ലാവിധ ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാവട്ടെ. മഹാരാജാവിന് അങ്ങനെ അവർ വളരെയധികം ആക്രോശത്തോടു കൂടിയിട്ട് ജയ് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ജയ് വിളിച്ച് രാജാവ് ആ ജയ് ആരവത്തിലൂടെ അങ്ങനെ കടന്നു പോവുകയാണ് ആനപ്പുറത്ത്. അങ്ങനെ പതുക്കെ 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 ആന അങ്ങനെ പോകുന്ന സമയത്ത് രാജാവ് ചുറ്റുപാടിലേക്കൊക്കെ നോക്കി, എങ്ങനെയുണ്ട് തൻ്റെ പ്രജകൾ തന്നെ അത്രമാത്രം സ്നേഹിക്കുന്നു, കാരണം അവരുടെ ജീവിതത്തിൽ എന്നെക്കൊണ്ട് അങ്ങനെ പ്രയോജനമുണ്ടാവും എന്ന് കരുതിയിട്ടാണ് അവരെന്നെ അത്രമാത്രം സ്നേഹത്തോടുകൂടി കാണുന്നതെന്നൊക്കെ മനസ്സിലാക്കി രാജാവ് അവരുടെയൊക്കെ സ്നേഹ സൗഹാർദ്ദങ്ങളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് രാജാവ് നോക്കുമ്പോൾ ഒരു കാഴ്ച കാണുന്നത്. ഒരു പറമ്പിൻ്റെ ഒരു മൂലയിൽ ഒരാളങ്ങനെ കാറ്റങ്ങനെ ശക്തമായി അടിച്ചു കൊടുത്തുകൊണ്ട് ഇരുമ്പ് കഷ്ണങ്ങളിട്ടിങ്ങനെ അടിക്കണം. രാജാവ് ആ വഴിക്ക് പോകുമ്പം പെരുമ്പറകളുടെ ഘോഷമുണ്ട്, അനൗൺസ്മെൻ്റ് ഉണ്ട്, പലതും ഉണ്ടെങ്കിലും ഈ ഒരു വ്യക്തി അവിടെ നിന്ന് അല്പം പോലും ഇളകാതെ ആ ചെയ്യുന്ന പ്രവൃത്തി അങ്ങനെ ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ ചെയ്യണം. രാജാവോ രാജാവിൻ്റെ പ്രൊസഷനോ ഒന്നും അതേ അറിഞ്ഞില്ല. രാജാവ് കുറച്ചു നേരം നോക്കി, ഈ മനുഷ്യൻ ആ പ്രവൃത്തിയിൽ അങ്ങനെ മുഴുകിയിരിക്കണം. ബാക്കി എല്ലാവരും രാജാവിനെ കാണാൻ വേണ്ടി പ്രജകളൊക്കെ റോഡ് സൈഡിൽ വന്ന് നിൽക്കുകയാണ്. ഇതേ മാത്രം തൻ്റെ പ്രവൃത്തിയിൽ അങ്ങനെ മുഴുകി നിൽക്കുകയാണ്. രാജാവിന് ഒരു ആകാംക്ഷ, ഇതെങ്ങനെ സാധിക്കുന്നു? കാരണം തൻ്റെ മനസ്സിനെ പോലും അങ്ങനെ പാകപ്പെടുത്താൻ തനിക്ക് സാധിച്ചിട്ടില്ല. ഇദ്ദേഹത്തിന് എങ്ങനെ സാധിക്കുന്നു? ഈ വ്യക്തിക്ക് എങ്ങനെ സാധിക്കും? അവസാനം ഈ വ്യക്തിയിൽ നിന്ന് രാജാവ് മനസ്സിലാക്കുകയാണ്, നിരന്തരമായൊരു സാധനയാണ്, നിരന്തരമായൊരു പ്രയാണമാണ് ജീവിതം. നിരന്തരമായ അതങ്ങനെ അനസ്യൂതം നമ്മളിലൂടെ ഇങ്ങനെ കടന്നു പോകണം. ആ വ്യക്തി അദ്ദേഹത്തിൻ്റെ കർത്തവ്യങ്ങളിൽ അങ്ങനെ മുഴുകി നിൽക്കുന്നതുകൊണ്ട് രാജാവിൻ്റെ പ്രൊസഷനൊന്നും പോയതറിഞ്ഞില്ല. ഇതുപോലെ നമുക്കും സമയം പോകുന്നതൊന്നും അറിയരുത്. അങ്ങനെ മുഴുകി അലിഞ്ഞു ചേർന്ന് ജീവിതത്തെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. ഇതൊരു ട്രെയിനിങ് ആവശ്യമാണ്. ഒറ്റയടിക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. കാരണം നിരന്തരമായ പ്രയത്നം ചെയ്ത ആളുകളാണ് നമ്മുടെ മുന്നിലെ മഹാത്മാക്കൾ. അനവധി വർഷത്തെ തപസ്. അപ്പം അങ്ങനെ മനസ്സിനെ പാകപ്പെടുത്തി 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 പാകപ്പെടുത്തി. ഇത് എളുപ്പമുള്ളൊരു യാത്രയല്ല. എന്താ ഈ പാകപ്പെടുത്തുന്ന? നാമത്തിലും അവനവൻ്റെ കർത്തവ്യങ്ങളിലൊക്കെ മുഴുകിക്കൊണ്ട് ജീവിതം ധന്യമാകും. അങ്ങനെ അങ്ങനെ ഒരു മാനസികാവസ്ഥ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുത്താൽ എന്ത് തന്നെ പ്രവൃത്തി നടന്നാലും അത് നമ്മുടെ മനസ്സിൽ റെക്കോർഡ് ചെയ്യുക പോലും ഇല്ല. മനസ്സതിനെക്കുറിച്ചൊന്നും വറീഡല്ല. കാരണം മനസ്സിനറിയാം നാളെ ഇതിലും വലിയ പ്രവൃത്തികളിൽ മുഴുകാൻ എനിക്ക് സാധിക്കും, നല്ല കാര്യങ്ങളിൽ മുഴുകാൻ പറ്റും. എൻ്റെ ആനന്ദം അതാണ്, എൻ്റെ സേവനം അതാണ്.
ഇപ്രകാരം ജീവിതത്തെ ധന്യമാക്കാനുള്ള വഴികൾ കൃഷ്ണൻ പറഞ്ഞു തരികയാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം, വളരെ വിശദീകരിച്ചുകൊണ്ട്. കാരണം ഇത് അത്ര എളുപ്പമുള്ളൊരു ടോപ്പിക്കല്ല. കാരണം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മളല്ല ചെയ്യുന്നത്, ഇന്ന കരോമ്യഹം, ഞാൻ ചെയ്യുന്നില്ല എന്നുള്ള ഭാവം അത് ഈ കൈവരിക്കാൻ നമുക്ക് ഈ ശ്ലോകങ്ങളിലൂടെ ആഴത്തിലേക്ക് തന്നെ നോക്കേണ്ടതുണ്ട്, വളരെ ആഴത്തിലേക്ക് തന്നെ നോക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് നാം പറയുന്ന കായേന വാചാ മനസ്സിൻ തിരുവാ ബുദ്ധ്യാത്മനാവാ പ്രകൃതി സ്വഭാവത് കരോമി യത്യ സകലം പരസ്മൈ നാരായണായതി സമർപ്പയാമി എന്ന ശ്ലോകത്തിൻ്റെ അർത്ഥം മനസ്സിലാവും. അതുവരെ നമുക്കത് മനസ്സിലാവില്ല. ഇപ്രകാരം ജീവിതത്തെ ധന്യമാക്കാനുള്ള വഴികൾ കൃഷ്ണൻ നമുക്ക് കാണിച്ചു തരികയാണ്. അടുത്ത ക്ലാസ് നമുക്ക് കുറേ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം ഇതെന്താണ് ഈ കൃഷ്ണൻ പറയുന്നതെന്ന്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.